ആ ഇവിടെ ഇരിക്കണ. പിന്നില്ലേ നമ്മളെ ചാലിനരയിലെ എൺപത് സെന്റ് സ്ഥലമില്ലേ, അത് വേണമെന്നും പറയും നമ്മളെ രാഹുൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഏ- ഏത് ഏത് രാഹുൽ?
നമ്മള് പാർവതി ചേച്ചിയുടെ മോനില്ലേ രാഹുലേ,
ആ ആ, ആ.
അവനെന്തോ ഇപ്പൊ ബിസിനസ്സൊക്കെ നടത്താണ്.
അത് ശരി. അവനെന്തിന് എൺപത് സെന്റ്?
അവനെന്തോ കോഴി ഫാമാ അങ്ങനെന്തോ കരിങ്കോഴിയുടെ ബിസിനസ്. അവന്റെ ഫാം ഉണങ്ങാൻ വേണ്ടി വന്നു.
ആണോ? ആ ആ ആ.
ശരിക്കും പറഞ്ഞാൽ അവിടെ വലിയ വിലയൊന്നുമില്ല, നാൽപ്പത്തയ്യായിരം രൂപയ്ക്കേ ഉള്ളൂ. പക്ഷെ അവൻ അമ്പതിനായിരം തരാന്ന് പറഞ്ഞു.
അമ്പതാ?
ഉം.
അച്ഛൻ കൊടുക്കൂലെന്ന് അവനറിയാം, അതാണ് വില കയറ്റി പറഞ്ഞത്.
ആ അതായിരിക്കും.
അവിടെ പ്രത്യേകിച്ച് ഇട്ടിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല, കൊടുക്കുന്നതായിരിക്കും നല്ലതല്ലേ?
ഉം. ആ വെള്ളമൊക്കെ കയറും മഴയൊക്കെ വരുമ്പോ.
ഉം, ഉം. അങ്ങനെ ചെയ്യാം.
ഉം.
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 പറ
ഉം.
പറ, പറഞ്ഞ കാര്യം കണ്ടിന്യൂ. എന്താണ്?
ആ, അത്
ഏ ഞാൻ വരുമ്പോ നിർത്തി എന്താണ്? ഏ ചേച്ചി അനിയനും കൂടെ എന്തൊക്കെ സംസാരിച്ചോണ്ടിരുന്നില്ലേ? ഞാൻ വന്ന് കയറി ഇഷ്ടപ്പെട്ടില്ലേ? ഏ ഇഷ്ടപ്പെട്ടില്ല ഇറങ്ങി പോടാ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മാറിപ്പോ, ഞാൻ ഇരിക്കട്ടെ സ്വസ്ഥമായിട്ട്.
ഞങ്ങളേ ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഏ അപ്പൊ നിർത്തിക്കളാ നീ.
ഏ
എടാ ഇതുപോലെ ഞാൻ കേൾക്കാൻ എത്രയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നീയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏ ഇല്ലേ? ഞാനല്ല അറിയാനാ പോണത്, ഞാനൊന്നും അറിയണില്ലല്ലോ. അന്ന് കയറിയ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി സംസാരം.
ഇങ്ങനെ ഉണ്ടല്ലോ, കൊല്ലാൻ വിളിച്ചാലും കിയോ കിയോ, വളർത്താൻ വിളിച്ചാലും കിയോ കിയോ ആണ്.
നമ്മളൊന്നും മിണ്ടണില്ല.
അങ്ങനെ പറഞ്ഞ എങ്ങനെ അളിയാ? അളിയന്റെ കൂടെ തീരുമാനം അറിയണ്ടേ?
നമ്മളെന്ത് തീരുമാനം? നിങ്ങള് ചേച്ചിയായി അനിയനായി, നമ്മൾ വെളിയിൽ നിന്ന് വന്നവായി.
കണ്ടോ, എനിക്കറിയാം ഇതിങ്ങനെ തന്നെ വരുള്ളൂന്ന്. എന്ത് നല്ല കാര്യം ചെയ്യാൻ ഇറങ്ങട്ടെ എൻ്റെ ഈശ്വര, അപ്പം ഇങ്ങനെ കൊണന്നിരിക്കും, പിന്നെ അത് അതോടെ അങ്ങ് പോവുകയും ചെയ്യും, നടക്കൂല പിന്നൊന്നും.
അമ്മ എന്തിനാ അച്ഛനോട് ചൂടാവണേ? അച്ഛനൊന്നും കേക്കണ്ട പറയണതൊക്കെ പറഞ്ഞല്ലേ, പിന്നെ എന്ത്?
വെച്ചു കാര്യം ഇടക്കറാൻ നിൽക്കരുത് കേട്ടാ. മിണ്ടാരി കൊച്ചേ.
അവളിടയിൽ കയറും. അവക്കേ അവളെ അച്ഛനെ അറിയാം, അച്ഛൻ്റെ മനസ്സറിയാം. ഒന്നുമില്ല, ശുദ്ധനാ ശുദ്ധൻ.
അശ്വത്ഥാൻ എന്റെ പൊന്നു കൊച്ചേ, നീ രാവിലെ എൻ്റെ അടുത്ത് തുള്ളിക്കൊണ്ടുവന്ന തുള്ളൊക്കെ ഞാൻ കണ്ട് എനിക്ക് പേടിയാവേണ്.
മാമ.
നിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയാലേ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അമ്മാവനാണ് അമ്മാവൻ,
ഏ നീ എന്ത് ചെയ്തു അവനെ രാവിലെ? പറഞ്ഞു എന്തിനാ ഇത് അവള്?
എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ.
അയ്യേ, അതൊരു ചെറിയ കാര്യമല്ലേ, വിട് ശ്രീ.
ലച്ചേ
ഏയ് ലച്ചു, ലച്ചു അവിടെ നില്ലേ.
എന്ത് എന്ത്?
എന്ത്? എൻ്റെ കൊച്ചിനെ തൊട്ടാ നിന്റെ സഹോദരനെ ഇവിടെ ഇട്ട് ഞാൻ ഇടിച്ച് മഷി പരിപാടി കളയും.
അയ്യോ,
ഇടിച്ച് ഇടിച്ച് നോക്ക് നിങ്ങള്.
എന്തോ കാണിക്കരുത്.
ദേ പടവലത്ത് ജനിച്ചതാ, തൊട്ട് നോക്ക് നിങ്ങള്. തൊട്ടാ നിങ്ങളെ കയ്യേരി ഞാൻ.
തൊട്ടാ
തൊട്ട് തൊട്.
എന്നാ പിന്നെ അതാ എന്റെ കൊച്ചിനെ എടുത്തെറിഞ്ഞിട്ട് പറയാം.
ആ, വേണ്ട, പഞ്ഞിടെല്ലാം കുറയല്ലേ, ഞാനിവിടെ നിന്നോളാം. അച്ഛൻ പറഞ്ഞോ.
എന്റെ കൊച്ചിനെ തൊട്ട പടവലത്തെ ഒരൊറ്റ എണ്ണം ഈ ഭൂമുഖത്തുണ്ടാവൂല.
നിങ്ങൾ ഇവിടെ ഒന്ന് തൊട്ട് നോക്ക്.
ഏ
ഇവനൊന്ന് നിങ്ങൾ തൊട്ട് നോക്ക്. തൊട്, തൊട്ട് നോക്ക്.
തൊട്ട തൊട്ട എന്ത് ചെയ്യും?
തൊട്ടിട്ടല്ലേ ബാക്കി കാര്യം. തൊട്. ഉം. വീരു.
ശ്രീ മാറിയില്ലേ? കയറി പോത്ത് കയറിപ്പോ. ചേച്ചി വാ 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 വരാൻ.
ഇടി
നിങ്ങളെ അവനെ തൊട്ട് കാണാണെങ്കിൽ എന്നിട്ട് കാണാം.
ആ! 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 എന്തിന് എന്തിനാണ്?
ഇത്രയേ ഉള്ളൂ. കൈ ചുരുട്ടി ഒരെണ്ണം കൊടുത്താണ്ടല്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.